നമ്മുടെ പ്രിയപ്പെട്ടവരോട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മനോഹരമായിട്ടുള്ളൊരു കാര്യം എന്താണ് എന്നറിയോ? എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, സത്യം പറഞ്ഞ് വേദനിപ്പിച്ചാലും കളവ് പറഞ്ഞ് ആശ്വസിപ്പിക്കരുത് എന്നതാണ്. ആ മൊമെന്റിലുണ്ടാകുന്നൊരു വേദന പിന്നീട് നമ്മുടെ ജീവിതത്തിൽ മധുരം തരും. പക്ഷേ കളവ് പറഞ്ഞ് ആശ്വസിപ്പിക്കുമ്പോൾ അത് നീറി നീറി നമ്മളെ മുച്ചൂടം നശിപ്പിച്ചു കൊണ്ടിരിക്കും എന്നുള്ളതാണ്, അല്ലേ? അല്ലെങ്കിലും ഒരു കാര്യം ആലോചിക്കേണ്ടതുണ്ട്. ആരുടെയും ജീവിതത്തിൽ ഒരു സ്ഥാനത്തിന് വേണ്ടി നമ്മൾ പരസ്പരം മത്സരിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം എന്താണെന്നറിയോ? നമ്മളെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ, അർഹിക്കുന്നവരാണെങ്കിൽ അവരെ നമ്മൾ ഓർമ്മപ്പെടുത്തേണ്ട കാര്യം പോലുമില്ല എന്നുള്ളതാണ്.